നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹിയിൽ കർഷക സമരം നാലാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. പ്രതിഷേധങ്ങളിൽ നിന്ന് പിന്നോട്ടില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കർഷകർ. കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും സംഘർഷങ്ങളുമാണ് അരങ്ങേറിയത്. ഇപ്പോഴിതാ മറ്റൊരു വാർത്തയാണ് അവിടെ നിന്നും പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന പോലീസിന്റെ ടിയർ ഗ്യാസ് ആക്രമണത്തിൽ ചികിത്സയിലായിരുന്ന ഒരു കർഷകൻ മരണപ്പെട്ടു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. കർഷകരുടെ ഡൽഹി ചലോ മാർച്ചിനിടെ പഞ്ചാബിലെ ഗുരുദാസ്പൂർ ജില്ലയിൽ നിന്നുള്ള 63-കാരനായ ഗ്യാൻ സിംഗ് ആണ് രണ്ടാം കർഷക പ്രക്ഷോഭത്തിലെ ആദ്യ രക്തസാക്ഷി. Tear gas shell, rubber bullet ആക്രമണത്തിൽ പരിക്കേറ്റ് ഇദ്ദേഹത്തെ പട്യാല ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടിരുന്നു. ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരുന്ന അദ്ദേഹം വെള്ളിയാഴ്ച രാവിലെ 9 മണിയോടെയാണ് ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെട്ടത്. കിസാൻ മസ്ദൂർ മോർച്ചയുടെ ഘടകമായ കിസാൻ മസ്ദൂർ സംഘർഷ് കമ്മിറ്റി അംഗമായിരുന്നു ഗ്യാൻ സിംഗ്. ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ടതോടെ ഗ്യാൻ സിംഗിനെ രാജ്പുര സിവിൽ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. എന്നാൽ ശ്വാസതടസ്സം അനുഭവപ്പെട്ടതിനാൽ പാട്യാല രജീന്ദ്ര മെഡിക്കൽ കോളേജിലേക്ക് അദ്ദേഹത്തെ മെഡിക്കൽ സംഘം റഫർ ചെയ്യുകയായിരുന്നു. തുടർന്ന് 9 മണിയോടെ ഗ്യാൻ സിംഗ് മരണപ്പെടുകയായിരുന്നു. പാട്യാല ഡെപ്യൂട്ടി കമ്മീഷണർ ഷൌക്കത്ത് അഹമ്മദ് ഗ്യാൻ സിംഗിന്റെ മരണം സ്ഥിരീകരിച്ചു. മെഡിക്കൽ റെക്കോർഡുകൾ പ്രകാരം അദ്ദേഹം ഹൃദയസ്തംഭനം മൂലമാണ് മരണപ്പെട്ടതെന്ന് പരേ പറഞ്ഞു. ഫെബ്രുവരി 13-ന് പോലീസ് ഷെല്ലാക്രമണം ആരംഭിച്ചപ്പോൾ തന്റെ അമ്മാവൻ കണ്ണീർ വാതക ഷെല്ലുകൾ പ്രയോഗിക്കുന്ന സ്ഥലത്തിന് സമീപം പോയിരുന്നുവെന്ന് ഗ്യാൻ സിംഗിന്റെ ബന്ധു ദേശീയ മാധ്യമങ്ങളോട് പറഞ്ഞു. അദ്ദേഹം അത് ശ്വസിക്കുകയും അന്നേ ദിവസം മുതൽ അസ്വസ്ഥത അനുഭവപ്പെടുകയും ചെയ്തിരുന്നു. ഖൽസയുടെ സഹായത്താൽ സജ്ജീകരിച്ച ഒരു സ്റ്റാളിൽ നിന്ന് അദ്ദേഹം മരുന്ന് കഴിച്ചിരുന്നുവെന്നും ജഗദീഷ് പറഞ്ഞു. അതേസമയം കേന്ദ്രമന്ത്രിമാരുമായുള്ള ചർച്ചകൾ പരാജയപ്പെട്ട സാഹചര്യത്തിൽ കർഷകർ സമരം ശക്തമാക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഗ്യാൻസിംഗിന്റെ മരണത്തിൽ വ്യാപകമായ പ്രതിഷേധങ്ങൾ നടത്തുമെന്നും കർഷകർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം ചണ്ഡീഗഡിൽ പഞ്ചാബ് മുഖ്യമന്ത്രിയും കർഷക സംഘടനകളുടെ മേധാവികളും കേന്ദ്രമന്ത്രിമാരായ പീയൂഷ് ഗോയൽ, അർജുൻ മുണ്ടെ, നിത്യാനന്ദ റായ് എന്നിവരും തമ്മിലുള്ള മൂന്നാം വട്ട ചർച്ചകൾ അവസാനിച്ചു. ഇത് സംബന്ധിച്ച അടുത്ത യോഗങ്ങൾ ഞായറാഴ്ച നടക്കുമെന്ന് മന്ത്രി അർജുൻ മുണ്ടെ അറിയിച്ചു. MSP, Swaminathan report, കടം എഴുതിത്തള്ളൽ എന്നിവയെക്കുറിച്ചുള്ള ചർച്ചകൾ ഫലപ്രദമെന്ന് കർഷക നേതാക്കൾ പറഞ്ഞതായി ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു.